ഞങ്ങളും ഈ നഗരത്തിലുള്ളവരല്ലേ? എന്തിനാണ് ഞങ്ങൾക്ക് നേരെ അധികൃതർ കണ്ണടയ്ക്കുന്നത്? താന്തോണിത്തുരുത്തിലുള്ളവർ ചോദിക്കുന്ന ചോദ്യമാണിത്. Kochi കോർപ്പറേഷനിലെ 74-ാം ഡിവിഷന്റെ ഭാഗമാണ് ThanthoniThuruthu. 63 വീടുകളിലായി ഏകദേശം 300-ലേറെ പേർ താമസിക്കുന്ന തുരുത്തിൽ കുടിവെള്ളത്തിനായി ഇവർ ആശ്രയിക്കുന്നത് കോർപ്പറേഷൻ പൈപ്പുകളെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി കോർപ്പറേഷൻ പൈപ്പിൽ നിന്ന് വരുന്നത് വെറും കാറ്റുമാത്രം.
ഈ പൈപ്പ് വെള്ളമല്ലാതെ വേറെ വെള്ളമില്ല ഇവിടെ. അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വന്നത്. ഇപ്പം ഈ പുഴയിലെ വെള്ളമൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വെള്ളമല്ലേ ഇപ്പം. പണ്ട് നല്ല വെള്ളമായിരുന്നു, ഇപ്പം ആ വെള്ളം കൊള്ളൂല, കുളിക്കാനും പറ്റൂല. ഇപ്പം ജലദോഷം ചുമയൊക്കെ ആയിട്ട് നടക്കണേണ്. ഇന്നലെ പോയി മരുന്ന് മേടിച്ച് നടക്കണേണ്. എന്നിട്ട് ഇങ്ങനെ ഈ ഇന്നലെ ഇപ്പോൾ ഇന്നും ഇപ്പോൾ വെള്ളം കൊണ്ടുവന്നിട്ടാണ് എനിക്ക് കുളിക്കണമെങ്കിൽ തന്നെ. ഇപ്പം ഞങ്ങൾ വന്ന പച്ചാളത്തുനിന്ന് വന്ന കുഴലിൽ ഇപ്പം ഫ്ലാറ്റിലോട്ടൊക്കെ വെള്ളം എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പമ്പിങ് ഒട്ടുമില്ല. അതാണ് ഈ വെള്ളം വരാത്ത കാര്യമേ. എത്ര നാളായെന്ന് ഇപ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥ വന്നതാണ്. പിന്നെ പുഴ പറയും ചുറ്റിനും വെള്ളമല്ലേ, പക്ഷെ ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
ചുറ്റുപാടും വെള്ളമാണെങ്കിലും ഉപ്പുരസമുള്ളതിനാൽ അതും ഉപയോഗിക്കാൻ സാധിക്കില്ല. മഴക്കാലമായതിനാൽ തന്നെ മഴവെള്ളം തുണിയിലരിച്ചെടുത്താണ് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ പ്രദേശത്തെ കുട്ടികൾക്ക് എലിപ്പനി വന്നതുമൂലം അതും ഉപയോഗിക്കാതെയായി.
ഈ മഴവെള്ളം നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എൻ്റെ മോന് 10-ൽ പഠിക്കണേണ്. ആ സമയത്ത് ഇവന് ഛർദിയും വയറ്റിളക്കമൊക്കെ ഉണ്ടെങ്കിലും എന്താ സംഭവമെന്ന് നമുക്കറിയില്ല. കൊച്ചിനിത് മാറുന്നില്ല. മാറാതെ ആയി ഞങ്ങൾ ഈ വൈകുന്നേരം കൊണ്ടുപോകും, ട്രിപ്പിട്ട് മരുന്നെല്ലാം ചെയ്ത് പിന്നെ 3-4-5 ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയി. ഇവിടെ നിന്ന് പോകാൻ വേണ്ടി Kochi. അപ്പോൾ മൂത്ത ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവൻ കിടന്ന് ഛർദ്ദിക്കണേണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യുക, 5-ൻ്റെ ബോട്ടിന് പോകാമെന്ന് പറഞ്ഞു. ഈ ബോട്ട് ഇവിടെ ഓടുന്ന ബോട്ടുകളാണെങ്കിൽ അവരുടെ സൗകര്യത്തിനാണ് ഓടണത്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജീവനക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മുരിങ്ങയും പിടിച്ച് പായലും പിടിച്ച ബോട്ട് എത്ര സ്പീഡിൽ ഓടിച്ചാലും അത് ഓടിയെത്താനൊരു ഇതുണ്ട്. അവരെ പറഞ്ഞ ജീവനക്കാരെ നമ്മൾ പറയുന്നില്ല.
ഇലക്ഷൻ സമയങ്ങളിൽ വോട്ട് ചോദിക്കാൻ മാത്രമാണ് അധികാരികൾ താന്തോണിത്തുരുത്തിലേക്ക് വരുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും നടക്കില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ പലകുറി സമരത്തിനിറങ്ങി. എന്നാൽ പരിഹാരമായില്ല.
ഇലക്ഷൻ അടുക്കുമ്പോൾ എവിടെ നിന്ന് വന്ന രാഷ്ട്രീയക്കാരെന്നറിയാൻ പാടില്ല, എല്ലാവരും കൈ തരാനും സലാം തരാനും മിടുക്കരായിട്ട് ഇവിടെ വരും. പക്ഷേ ആ കസേരയും കിട്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കൗൺസിലറുണ്ട്. ആ കൗൺസിലർ വരെ ഞങ്ങൾ ഇന്നേവരെ കണ്ടിട്ടില്ല. കൗൺസിലറുടെ അടുത്ത് പരാതി പറയാമെന്ന് വെച്ചാൽ കൗൺസിലറായിട്ട് അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടൊരു സ്വീകരണം കൊടുത്ത്, സ്വീകരണം കൊടുത്തപ്പോൾ ഞാനൊരു മാല കൊണ്ട് ഇട്ട് കൊടുത്തൊരു അസോസിയേഷൻ്റെ പേരിൽ. എന്നിട്ട് ഞാനൊരു ഷെയ്ക്കാൻഡും കൊടുത്ത്, ചേട്ടാ ഞാൻ ഈ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല കേട്ടാന്ന് പറഞ്ഞ്. അത് സാറില്ല പെങ്ങളെ, അതൊക്കെ എല്ലാവരുടെയും ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഷെയ്ക്കാൻഡ് ഞാൻ നല്ല ശരിക്കും കൊടഞ്ഞാ വിട്ടത്.
ഒരു അസുഖം വന്നാൽ പോലും ഇവർക്ക് ഭയമാണ്. എങ്ങനെ ആശുപത്രിയിൽ പോകും?
ആകെയുള്ള ആശ്രയം വള്ളമാണ്. അതും പ്രത്യേക സമയങ്ങളിൽ മാത്രം.
ഇപ്പോൾ ഒരു 10 മണിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 10 മണിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ 8:20-നൊരു ബോട്ടുണ്ട്. ആ ബോട്ടിന് പോയി ഹൈക്കോർട്ടിൽ നമ്മൾ പോസ്റ്റ് അടിക്കണം. എന്നിട്ട് വേണം ഇൻ്റർവ്യൂവിന് നമ്മൾ പങ്കെടുക്കാൻ. അതല്ലെങ്കിൽ 10:20-നാണ് ബോട്ടുള്ളത്. ആ ബോട്ട് ചിലപ്പോൾ 10:45 ഇവിടെ വരുമ്പോൾ അവിടെ അനാസ്ഥയാണ്.
ഇതിനു പുറമെ വേലിയേറ്റം ഇവർക്ക് സമ്മാനിക്കുന്നതും അത്രമേൽ ദുരിതവും. തുരുത്തിനെ കൊച്ചിയുമായി ബന്ധിപ്പിച്ച് പാലം പണിയണമെന്ന ആവശ്യത്തിനുമുണ്ട് പതിറ്റാണ്ടുകളുടെ പഴക്കം. എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് അധികാരികൾ പറയുമ്പോഴും ഇവർ ഇപ്പോഴും ഒറ്റയ്ക്കാണ്.
ഈ തുരുത്തിലുള്ള ഒരാളും എന്നെ അന്വേഷിച്ച് ഞാനിരിക്കണടത്തോട്ട് വരണ്ട, നിങ്ങളന്വേഷിച്ച് നിങ്ങളിരിക്കണടത്ത് ഞാൻ വരുമെന്ന് പറഞ്ഞ് ഇന്നും ആ ബഹുമാനപ്പെട്ട കൗൺസിലർ ഒന്ന് നമ്മ വിളിച്ചാൽ ഒന്ന് ഫോൺ എടുക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ, അതുപോലും കാണിക്കാറില്ല.
കൊച്ചി നഗരം വികസനത്തിന്റെ പാതയിലാണെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ ഈ താന്തോണിത്തുരുത്തിലുള്ള 63 കുടുംബങ്ങൾ അനുഭവിക്കുന്നത് തീരാ ദുരിതങ്ങളാണ്. അധികാരികൾ കണ്ണു തുറക്കേണ്ടതുണ്ട്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, Keralavision ന്യൂസ്, കൊച്ചി.